തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കാട്ടിയത് കൊടും ക്രൂരതയാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്, അതും 2.5 വയസ്സുകാരി, 2.5 വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. മൂന്നായമാരെ ഇപ്പോൾ arrest ചെയ്തു. ആ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കെ അരുൺകുമാർ കൂടി ചേരുന്നുണ്ട്. അരുൺകുമാർ, 2.5 വയസ്സുള്ള കുഞ്ഞ് എന്ന് പറയുമ്പോൾ സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാവുകയുള്ളൂ. പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ പാലിക്കാനോ ഉള്ള ഒരു സ്ഥിതിയിലേക്ക് ഇന്നലെ എത്താത്തൊരു പിഞ്ചു കുഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. ആ കുഞ്ഞിനോടാണ് ഈ ആയമാർ.
ഈ പിഞ്ചു കുഞ്ഞിനോട് ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടുള്ള ഈ വൃത്തികെട്ട ജന്മങ്ങളെക്കുറിച്ചുള്ള വാർത്ത കേൾക്കാത്ത ആളുകൾ ചുരുക്കമായിരിക്കും ഇന്ന് കേരളത്തിലെന്ന് പറയുന്നത്. കാരണം നൊന്ത് പ്രസവിച്ച ഏതൊരമ്മയ്ക്കും കൃത്യമായിട്ട് നൊന്ത് പ്രസവിച്ചാൽ മാത്രം പോരാ, കൃത്യമായിട്ട് മക്കളെ മക്കളായി കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാൻ കഴിയുന്ന അമ്മമാർ, അവർക്കിതിൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നൊന്ത് പ്രസവിച്ചത് കൊണ്ടോ അമ്മയെന്നുള്ള പറയുന്ന ഒരു സ്ഥാനത്തിന് അല്ലെങ്കിൽ ആ ഒരു പേര് കിട്ടി എന്ന് കരുതിക്കൊണ്ടോ എല്ലാ സ്ത്രീകളെയും നമുക്ക് അമ്മമാരെന്ന് വിളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നൊന്ത് പ്രസവിച്ച് 9 മാസത്തോളം വയറ്റിലിട്ട് അതിൻ്റെ വേവലാതിയും ആവലാതിയും അതിൻ്റെ ഓരോ ചലനങ്ങളും തൊട്ടറിഞ്ഞ് നമ്മളോടൊപ്പം ചേർന്നിട്ട് പോലും ആ കുഞ്ഞിനെ കൺമുന്നിലേക്ക് എത്തുന്ന സമയത്ത് ഒരു തരത്തിലുള്ള മനസാക്ഷ്യമില്ലാത്ത കൊന്നു തള്ളുന്ന അത്രയും ക്രൂരതം ആയിട്ടുള്ള മനസ്സുള്ള അത്രയും വൃത്തികെട്ട സ്ത്രീകൾ നമ്മുടെ കാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരെ അമ്മ എന്ന് തന്നെയാണ് നമ്മൾ വിളിക്കുന്നത്. എപ്പോഴെങ്കിലും കണ്ടുമുട്ടുന്ന കാമുകന്മാർക്ക് വേണ്ടിയിട്ട് ഭർത്താവിനെ വരെ കളഞ്ഞിട്ട് കുഞ്ഞിനെ കൊന്നിട്ട് പോകുന്ന ഒരുപാടധികം അമ്മമാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്തരത്തിൽ പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പം അമ്മ എന്ന് പറയുന്ന പേരിന് അർഹയാകുന്നത് ആ ഒരു സ്ഥാനത്തെ വെച്ചുകൊണ്ട് മാത്രമല്ല, മനസ്സിൻ്റെ ഒരു നൈർമല്യമുണ്ട് ആ സ്ഥാനത്തിന് അർഹയാക്കിക്കൊണ്ടിരിക്കുന്നത്, ആ കുഞ്ഞുങ്ങളോടുള്ള സമീപനമുണ്ട്. അതും കൂടി കറക്റ്റായാൽ മാത്രമേ ഒരു സ്ത്രീയെ അമ്മ എന്ന് ഇനിയുള്ള കാലത്തിൽ വിളിക്കാൻ പറ്റൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറഞ്ഞത്, ഈ വാർത്ത കണ്ട എല്ലാവർക്കും ഈ ഒരു വേവലാതി ഉണ്ടാവണമെന്നില്ല. പിന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒരു പ്രഹസനം എന്നുള്ള രീതിക്ക് അയ്യോ എന്ന് വെക്കുന്നത് കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിനെ കുറിച്ച് ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വേദനയും ഇല്ലാതെ ഇതൊക്കെ ചെയ്യുന്ന സ്ത്രീകളും കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനു മുന്നേ ഞാൻ ഇത്രയും ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസവും ഒരു അങ്കൻവാടിയിൽ ആയമാരായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ തന്നെ ഒരു കുഞ്ഞ് വീണത്, 3 വയസ്സുകാരി ഒരു കുഞ്ഞ് വീണ് അതിൻ്റെ തലച്ചോറ് പ്രശ്നമായത്, തലയൊട്ടി പൊട്ടിയത്, ഇങ്ങനെ ഒരു വാർത്ത ഞാൻ ചെയ്യുകയുണ്ടായി. ആ സമയത്ത് കുറച്ചധികം കമൻറ്റുകൾ കണ്ട സമയത്ത് അവരെ എൻ്റെ മുന്നിൽ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് നല്ല രീതിക്ക് ഞാൻ മറുപടി കൊടുത്തേനെ, അവർ ചോദിച്ചതിൻ്റെ കാര്യങ്ങൾ. കാരണം എനിക്കിതിൽ ആര് പറഞ്ഞെന്നോ ഇത് ആരാണ് ഈ കമൻറ്റ് ഇടുന്നതെന്നോ എനിക്കറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഒരു കാര്യം മനസ്സിലായ കാര്യമാണ്, അത് അങ്കൻവാടിയിൽ വർക്ക് ചെയ്യുന്ന ആയമാർ തന്നെയാണ് ആ ഒരു ജോലി ചെയ്യുന്നത്. നിനക്ക് എന്തറിയാം ആയമാരെ കുറിച്ച്, അങ്കൻവാടി ടീച്ചേഴ്സിനെ കുറിച്ച് നിനക്ക് എന്താണെന്ന്? ഇപ്പോൾ നമ്മളൊക്കെ ഈ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഓരോ മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവിടെ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചും ഓരോ ജോലിയുടെ പ്രയാസങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് വിവരവും ബോധമൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം ബാക്കി എല്ലാവർക്കും ഉണ്ട് ഒരുവിധമൊക്കെ.
അത്യാവശ്യം കണ്ടും കേട്ടറിഞ്ഞ സമൂഹത്തിലേക്ക് ഇടപെടുന്ന വ്യക്തികളും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഒരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ അതിലാണ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തെറ്റായിട്ടൊരു വാർത്ത പറയുന്ന സമയത്ത് അത് ഞാനും ഉൾപ്പെടുന്നു എന്ന് കരുതിയിട്ട് ചുമ്മാതെ വിമർശിക്കാൻ നിൽക്കരുത്. പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി കേട്ടിട്ട് വേണം ചാടിത്തുള്ളാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത്. ഒരു സമൂഹം മക്കളെ നേരെ തിരിച്ചറിയാൻ കഴിയാത്ത, അവരെ ഈ പറയുന്ന ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നേരെ ചെയ്യാൻ കഴിയാതെ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തെന്നി നീക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനത്തുള്ള ഗുരുതരാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സമൂഹവും ഈ വർക്കിൽ ഉണ്ടെന്നാണ് ഞാൻ അതിൽ പറഞ്ഞത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ട ജന്മങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ആ ഒരു വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. കാരണം സ്ത്രീയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷമാശീലരാണ്, ഭയങ്കര നല്ലതാണ് എന്നൊരു സംഭവമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വരെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. ഇപ്പം അത് മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഏകദേശം സ്ത്രീകളിലും ഇങ്ങനെ കപടമായിട്ടുള്ള മനസ്സുള്ളത് അല്ലെങ്കിൽ ഇത്രയും ദുഷ്ട ചിന്തകളുള്ള ദുഷ്ടവിചാരങ്ങളോടെ പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരിലും ഉണ്ട് ഇങ്ങനൊരു സംഭവം എന്ന് പറയുന്നത് മനസ്സിലാക്കുവാണ് ഓരോ വാർത്തകൾ കേൾക്കുന്ന സമയത്ത്. അപ്പം ഇന്ന് നമ്മൾ കണ്ട വാർത്ത എന്ന് പറയുന്നത് ശിശുക്ഷേമ വകുപ്പിൻ്റെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് അത് സ്ത്രീകളാണെന്ന് മനസ്സിലാക്കണം. അവരും അമ്മമാരാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റിയ നല്ല ഏജ്, അത്യാവശ്യം ഏജ് ഉള്ളത് തന്നെയാണ്. 2.5 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞിനോട് കിടക്കയിൽ കിടന്ന് മൂത്രം ഒഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് മനസ്സിലാവാനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിലപ്പുറത്തേക്ക് 2.5 വയസ്സുള്ള ഒരു കുഞ്ഞു കൊച്ചിനോട് അതിൻ്റെ ജനനേന്ദ്രിയം വരെ നുള്ളി മുറിക്കുന്ന അവസ്ഥയിലേക്ക് കൊടും ക്രൂരത കാണിക്കുന്ന ഈ മഹാപാപികളുടെ കയ്യിലേക്ക് ശിശുക്ഷേമ വകുപ്പിന്റെ മുന്നിലേക്ക് അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും കിട്ടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്ത് ഇവളുമാർ എന്താണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നും ചെയ്യാൻ മടിക്കില്ല. കാരണം 2.5 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞിനോട് ഈ പ്രവൃത്തി ചെയ്യാമെങ്കിൽ അതുപോലും സഹിക്കാൻ വയ്യാതെ ഇറിറ്റേഷൻ ആവുന്ന സ്ത്രീകളാണിതെങ്കിൽ ഉറപ്പായിട്ടും അലമുറയിട്ട് കരയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത് എന്തായിരിക്കും? തുണി വേണമെങ്കിലും വായി കുത്തി കയറ്റാൻ മടിക്കത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥാനത്തേക്ക് ഏൽപ്പിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഈ പറയുന്ന ആയമാരെന്ന് പറയുന്ന രീതിയിലേക്ക് നിൽക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് ആ കുട്ടികളെ പരിപാലിക്കുന്നതെന്ന് കൃത്യമായിട്ട് അത് നോക്കാൻ വേണ്ടി കൂടി ഇനി മറ്റു ഉദ്യോഗസ്ഥരെ ഏർപ്പാട് ചെയ്താലേ പറ്റത്തുള്ളൂ. കാരണം മനുഷ്യരുടെ മനസ്സെന്ന് പറഞ്ഞാൽ അത്രയും വികലമായിക്കൊണ്ടിരിക്കുകയാണ്, അത്രയും വൃത്തികേടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യപ്പറ്റും ഒരാളോട് ഒരു പൊടി കുഞ്ഞിനോട് പോലും കാണിക്കാത്ത തരത്തിലേക്ക് അത്രയും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എങ്ങനെ ചെയ്തത്. നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 2 കുഞ്ഞുങ്ങളാണ്, സഹോദരങ്ങളാണ്. 2.5 വയസ്സുള്ളതുണ്ട്, അതിന് താഴെയുള്ള 1 വയസ്സുള്ളൊരു കുഞ്ഞു കൂടി അവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ അമ്മ മരിച്ചു. അമ്മ മരിച്ച് 16 എന്തോ ആവുന്ന സമയത്ത് അച്ഛനും മരിച്ചു. അച്ഛനും ഇല്ല, അമ്മയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരും നോക്കാനില്ലാത്ത ഇങ്ങനത്തുള്ള കുഞ്ഞുങ്ങളെ കൂടി ഈ പറയുന്ന ശിശുക്ഷേമ വകുപ്പിൽ നോക്കുന്നുണ്ട്, അവിടെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പം ആരും ഇല്ലാതായിപ്പോയത് അതിൻ്റെ ഒന്നും തെറ്റാവുന്നില്ല. അത് ഈ പറയുന്ന കാലത്തിൻ്റെ വികൃതിയെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തോ ഈ തരത്തിൽ സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. അതിന് ആ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബാക്കി പറയുന്ന നമ്മുടെ അങ്ങനൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന് പറ്റില്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോയി നിൽക്കാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ചൂട്, വീട്ടിലെ കാര്യങ്ങളുടെ ചൂട്, ഇതൊന്നും നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലല്ല തീർക്കുള്ളൂ. ഇത് പല സമയത്ത്, ഇത് ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല, പല ആൾക്കാരിലും കണ്ടിട്ടുണ്ട്. ചില ഓഫീസുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ചിലപ്പോൾ വയലൻ്റ് ആവുന്നത് കാണാൻ പറ്റും. നമ്മൾ ഒരു തെറ്റ് പോലും ചെയ്ത് നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് നമ്മളോട് ഭയങ്കരമായിട്ട് മുഖം കറുപ്പിക്കുന്നതും വല്ലാത്ത രീതിക്ക് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട്ടിലുള്ള കാര്യത്തിനെ കൂടെ കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്തിലേക്ക് വരുന്നത്. വീടാകുമ്പോൾ പ്രശ്നങ്ങൾ കാണും, തെറ്റിദ്ധാരണകൾ കാണും, വഴക്കുണ്ടാവും, അടിയുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവുന്നത് സാധാരണമാണ്. ഇത് അപ്പുറത്തേക്ക് പോവാതെ നോക്കുക എന്നുള്ളത് അത് ഈ പറയുന്ന കോമൺ സെൻസ് ആണ്, അവരവരുടെ പക്വതയാണ്. അപ്പം ആ കാര്യം വീട്ടിലുപേക്ഷിച്ച് വരാതെ കൂടെ കൂട്ടി നടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്, മൊത്തം അവർക്ക് പ്രശ്നമായിട്ട് മാറുന്നത്. ആ ദേഷ്യത്തെ മറ്റുള്ളവർക്ക് കൂടെ വീതിച്ചു കൊടുക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ഈ ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ ഉപദ്രവിച്ച് ആ കുഞ്ഞിനെ ജനനേന്ദ്രിയം വരെ നുള്ളിക്കീറി വെച്ചതെന്ന് പറയുന്നത്. പക്ഷെ മറ്റു രണ്ട് സ്ത്രീകൾ ഇത് കണ്ടിട്ട് പോലും അറിഞ്ഞിട്ട് പോലും ഇതുവരെ മിണ്ടാതിരുന്നവരാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ശിശുക്ഷേമ വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥരെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കണ്ടിട്ട് അവർക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കും. കാരണം ശിശുക്ഷേമ വകുപ്പ് പോലുള്ളവർ അത്രയും എന്താ പറയുന്നത്, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിനൊരു നെഗറ്റീവ്, ഇങ്ങനൊരു വാർത്ത വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വല്ലാത്ത നെഗറ്റീവായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇമ്പാക്റ്റ് പോലെ വിചാരിച്ചിട്ട് കണക്കാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലെ നോക്കാതെ ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ് അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ജീവൻ വെച്ച് കളിച്ചവരാണ് അവർ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൃത്യമായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യകത ഉണ്ടെന്ന് ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ട് എന്നുള്ളത് ഭയങ്കര അഭിനന്ദന അർഹമായിട്ടുള്ള കാര്യമാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി അവിടെ ഉണ്ടായിരുന്ന ആയമാർ, ഇത് പല താൽക്കാലിക ഉദ്യോഗസ്ഥർ, ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥർ അവിടെ, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്ന ജീവനക്കാർ ഒരുപാട് പേരുണ്ട്. ഈ ആയമാർ തന്നെ ഒരുപാട് മാറിയും തിരിഞ്ഞും തിരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പിന്നീട് നിന്ന ആൾക്കാർ, അതായത് കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞ് വല്ലാതെ വാവിട്ട് കരയും വേദനയോടെ, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അതിൻ്റെ ബാക്കി സെക്രട്ടറി അങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞ സമയത്ത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറയുന്നു. അവിടെ ഡോക്ടർ പരിശോധിക്കുന്ന സമയത്താണ് ജനനേന്ദ്രിയത്തിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മുറിവുകൾ കാണപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് അന്വേഷണം നടക്കുന്നു. പിന്നീടാണ് ഈ മൂന്ന് സ്ത്രീകളിലേക്ക് എത്തപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണല്ലോ മറ്റ് ആയമാരായ പോലും ഇതൊന്നും ഒളിപ്പിച്ച് വെക്കാതെ ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ജീവനോടാണെന്ന് കാണിച്ച അത്രയും മനസാക്ഷിയുള്ള ജീവനക്കാരും അവിടെ ഉണ്ടെന്നുള്ളത് സമാധാനത്തിന് നമുക്ക് വില നൽകുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവശരായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മാതാപിതാക്കളും ഇതുപോലെ ശിശുക്ഷേമ വകുപ്പിലേക്ക് കുഞ്ഞുങ്ങളെ നൽകിയിട്ടുണ്ടായിരിക്കും, അവർക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം. അവരിങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് നെഞ്ചു പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ കൂടി ഉണ്ട് അല്ലെങ്കിൽ ജീവനക്കാർ കൂടി ഉണ്ടെന്നറിയുന്ന സമയത്തായിരിക്കും അവർക്ക് കുറച്ചെങ്കിലും മനസ്സമാധാനം ഉണ്ടാവും എന്ന് പറയുന്നത്. ഇതിൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും നമ്മളിങ്ങനെ ഒരു വാർത്തയെക്കുറിച്ച് നമ്മുടെ ഒരു reaction പറയുന്ന സമയത്ത് നമുക്കൊരു ചാനൽ ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ റിയാക്ഷൻസ് പറയുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ റെസ്പോൺസ് നമ്മളവിടെ രേഖപ്പെടുത്തുന്നതെന്ന് പറയുന്നത്. ആ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇങ്ങനൊരു വിഷയത്തെ എടുക്കുന്ന സമയത്ത് അത് കേൾക്കുന്ന ഇപ്പോൾ ഒരു ടീച്ചർ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തെറ്റായിട്ടുള്ള പ്രവൃത്തിയെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാ ടീച്ചേഴ്സും ബാഡാണ് അല്ലെങ്കിൽ വൃത്തികെട്ടതാണെന്നൊരു സംഭവമല്ല. അത് ചെയ്തവർ അല്ലെങ്കിൽ അതേപോലെ മനസ്സുള്ള ഒരു കൂട്ടരും ഉണ്ട് എന്നൊരു സംഭവം വരുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്ന സമയത്ത് അതിൻ്റെ നല്ലതായിട്ടുള്ള ഭാഗത്തെ സ്വീകരിക്കാതെ ചുമ്മാതാ അങ്ങോട്ട് എല്ലാം അങ്ങ് എന്ത് പറയുന്നത്, നമ്മളങ്ങ് പെർഫെക്റ്റ് ആണ്, നമ്മുടെ ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ പറയേണ്ട, സമർത്ഥിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പെർഫെക്റ്റ് ആണോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇത് ഞാൻ പറയുന്നത് ആ ആയ വർക്കിനെ കുറിച്ചാണ്, വർക്കറിനെ കുറിച്ചാണ്, ആ കമൻ്റ് ഇട്ട ആ വ്യക്തിയെക്കുറിച്ച്. കുറച്ചെങ്കിലും സ്വബോധം ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നിരുത്തി ചിന്തിക്കുക. നിങ്ങൾ നല്ലതായിരിക്കാം നിങ്ങളുടെ ജോലിയിൽ, അത് നിങ്ങളുടെ നല്ലത് അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷെ എല്ലാവരും നല്ലതാണെന്ന് നിങ്ങൾ വാശി പിടിച്ച് മറ്റുള്ളവരോട് വാശി പിടിക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഓരോ വാർത്തയും കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ വാർത്തകളെ അന്വേഷിച്ച് തന്നെ പോകുന്ന ആൾക്കാരാണ്. ഒരു ദിവസം പോലും ഇന്ന് എന്തൊക്കെ നടന്നു എന്ന് അന്വേഷിക്കാതെ ഉറക്കം വരാത്ത ആൾക്കാർ തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കാരണം ഞാൻ ഇതിനെ മുന്നേ പറഞ്ഞ കാര്യമാണ്, ഞാൻ പഠിക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമകാലിക ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് കൃത്യമായിട്ട് അറിയേണ്ടത്, അത് കുട്ടികൾക്ക് പങ്കുവെച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു കടമ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള എല്ലാ വാർത്തകളെയും ഞാൻ കുട്ടികളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. ഓരോ കഥയോ കവിതയോ പഠിപ്പിക്കുന്ന സമയത്തും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഞാൻ ഇന്നിന്ന് നടക്കുന്ന കാര്യങ്ങളുമായി ചേർത്ത് വെച്ച് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ചാനൽ തുടങ്ങാൻ തന്നെ എനിക്ക് പ്രചോദനമായിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയതെന്ന് പറയുന്നത്. അതിന് ഈ പറയുന്ന കണക്ക് എല്ലാത്തിനെയും വിമർശനാത്മകമായിട്ട് മാത്രം നമ്മളെല്ലാം അങ്ങ് പോസിറ്റീവാണ്, നമ്മളത് മാത്രമേ ചെയ്യൂന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയൂ, ബാക്കി എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ലോകത്തിലെല്ലാ നല്ല മനുഷ്യർ മാത്രമായിരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇതുപോലെ കത്തിക്കുത്തോ കൊലപാതകമോ പീഡനോ പിടിച്ചുപറിയോ ഒന്നും നടക്കില്ലല്ലോ. അത്രയെങ്കിലും ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടാവണ്ടേ നിങ്ങൾക്കൊക്കെ?